Welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോയിൽ സമ്പത്തും ലോകവും ഓൾറെഡി ഈ ചാപ്റ്ററിൻ്റെ ഫസ്റ്റ് പാർട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ അത് കണ്ടിട്ട് ഈ ഭാഗം കാണണേ. ചാനലും വീഡിയോസും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. കഴിഞ്ഞ ദിവസം നമ്മൾ പോർച്ചുഗൽ, സ്പെയിനിൻ്റെയൊക്കെ ആധിപത്യത്തെക്കുറിച്ചാണ് പഠിച്ചതല്ലേ? എന്നാൽ കാലക്രമേണ പോർച്ചുഗൽ, സ്പെയിന് എന്നീ രാജ്യങ്ങളുടെ വ്യാപാര ആധിപത്യം തകർന്നതിന് ശേഷം ആ സ്ഥാനത്തേക്ക് വന്നത് ഡച്ചും ഇംഗ്ലണ്ടും ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളൊക്കെയാണ്. പിന്നീട് അവർ തമ്മിൽ മത്സരങ്ങൾ നടന്നപ്പോൾ നെതർലാൻഡ്സിനെ പിന്തള്ളി ആ സ്ഥാനത്തേക്ക് ഇംഗ്ലണ്ടും ഫ്രാൻസും വന്നു. സ്പെയിന്, പോർച്ചുഗൽ എന്നീ രാജ്യങ്ങളുടെ അധീനതയിലുണ്ടായിരുന്ന അമേരിക്കൻ പ്രദേശങ്ങളെ പിന്നീട് ലാറ്റിൻ അമേരിക്ക എന്നാണ് അറിയപ്പെട്ടത്. ഇപ്പോൾ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെന്ന് നമ്മൾ പറയാറില്ലേ, ബ്രസീലൊക്കെ ലാറ്റിൻ അമേരിക്കൻ രാജ്യമാണ്, അർജൻറ്റീനയൊക്കെ. അപ്പോൾ സ്പെയിന്, പോർച്ചുഗൽ എന്നീ രാജ്യങ്ങളുടെ അധീനതയിൽ അല്ലെങ്കിൽ അവരുടെ കോളനികളായിരുന്ന അമേരിക്കൻ പ്രദേശങ്ങളാണ് ലാറ്റിൻ അമേരിക്ക എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി നമുക്ക് ഇവിടെ വേൾഡ് മാപ്പ് തന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ മാപ്പിൻ്റെ ഇൻഡെക്സ് നോക്കൂ. അതിനകത്ത് France, Netherland, Portugal, Spain, England ഇവരുടെയൊക്കെ കോളനികൾ തന്നിട്ടുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പണ്ട് യൂറോപ്യൻ രാജ്യങ്ങളുടെ കോളനികളായിട്ട് മാറിയത് ഏഷ്യ, ആഫ്രിക്ക, അമേരിക്ക ഭൂഖണ്ഡങ്ങളിലെ രാജ്യങ്ങളാണ്. അപ്പോൾ ഓരോ രാജ്യത്തിൻ്റെയും കീഴിലുണ്ടായിരുന്ന കോളനിയായിട്ടുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പോർച്ചുഗലിന് കീഴിലുണ്ടായിരുന്ന അമേരിക്കയുടെ കോളനി ബ്രസീലായിരുന്നു, ബ്രസീൽ. ഇനി സ്പെയിൻ ആണെങ്കിലോ, സ്പെയിന് ഏഷ്യയിലെ ഫിലിപ്പീൻസ് ആയിരുന്നു സ്പെയിനിൻ്റെ പ്രധാന കോളനി. പിന്നെ അതുപോലെ തന്നെ Mexico, Peru, Cuba, Florida, Jamaica തുടങ്ങിയ അമേരിക്കൻ രാജ്യങ്ങളും ആരുടെ കീഴിലായിരുന്നു? സ്പെയിനിൻ്റെ കീഴിലായിരുന്നു. ഓർമ്മിച്ചു വെക്കുക, Mexico, Peru, Cuba, Florida, Jamaica. അടുത്തത് നെതർലാൻഡ്. നെതർലാൻഡിൻ്റെ ഏഷ്യയിലെ പ്രധാനപ്പെട്ട കോളനികൾ മലാക്ക, ജക്കാർത്ത, അമ്പോയിന തുടങ്ങിയ രാജ്യങ്ങളായിരുന്നു. ഏഷ്യയിലെ നെതർലാൻഡിൻ്റെ പ്രധാനപ്പെട്ട കോളനികൾ ഏതൊക്കെയായിരുന്നു? മലാക്ക, ജക്കാർത്ത, അമ്പോയിന. ഇനി ആഫ്രിക്കയിലും ഡച്ചുകാർ അവരുടെ കോളനി സ്ഥാപിച്ചിരുന്നു. ദക്ഷിണാഫ്രിക്കയിലെ കേപ്പ് കോളനി, അവിടെ ആധിപത്യമുണ്ടായിരുന്നത് നെതർലാൻഡിനാണ്, ഡച്ചുകാർക്ക്. ഇനി അതുപോലെ തന്നെ അമേരിക്കയിലെ സുരിനാം എന്ന് പറയുന്ന രാജ്യവും ആരുടെ കീഴിലായിരുന്നു? നെതർലാൻഡിൻ്റെ. ഇനി ഫ്രാൻസിന് ആധിപത്യം ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട രാജ്യങ്ങൾ ആഫ്രിക്കയിലെ മൊറോക്കോ, അതുപോലെ അമേരിക്കയിലെ ഹെയ്ത്തി, കാനഡ, ലൂസിയാന തുടങ്ങിയ സ്ഥലങ്ങളാണ്. ഇംഗ്ലണ്ടിൻ്റെ പ്രധാനപ്പെട്ട ഏഷ്യയിലെ കോളനി നമ്മുടെ ഇന്ത്യ ആയിരുന്നു. ഏകദേശം 200 വർഷത്തോളമാണ് ഇംഗ്ലണ്ടുകാർ ഇന്ത്യയെ കോളനിയാക്കി വെച്ചത്. അതുപോലെ ആഫ്രിക്കയിലെ ഇംഗ്ലണ്ടിൻ്റെ കോളനിയായിരുന്നു നൈജീരിയ, ദക്ഷിണാഫ്രിക്ക, ഗാന തുടങ്ങിയവ. അമേരിക്കയിലും ഇംഗ്ലീഷുകാർ കോളനി പണിതു. അതേതൊക്കെയാണ്? കരീബിയൻ ദ്വീപ് അതിനകത്ത് ഉൾപ്പെടുന്നതാണ്. അങ്ങനെയെങ്കിൽ അവർ നമ്മളെയാണ് കണ്ടുപിടിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനെ പറഞ്ഞത് ആരാണ്?
വിമിയോസോ പ്രഭുവാണ് വാസ്കോഡഗാമ 1499 ലിസ്ബണിൽ തിരിച്ചെത്തിയപ്പോൾ വാസ്കോഡഗാമയെ സ്വീകരിച്ച മാനുവൽ രാജാവും രാജസഭയും മികച്ച സ്വീകരണം നൽകിയ വേളയിൽ രാജസഭയിലെ അംഗമായിരുന്ന വിമിയോസ പ്രഭുവാണ് വാസ്കോഡഗാമയോട് ചോദിക്കുന്നത്, ഇന്ത്യയിൽ നിന്ന് നമുക്ക് എന്തൊക്കെ ചരക്കുകൾ ലഭിക്കും, പകരം ഇന്ത്യക്കാർക്ക് എന്താണ് വേണ്ടത്? കുരുമുളക്, കറുവപ്പട്ട, ഇഞ്ചി, കുന്തിരക്കം, കസ്തൂരി എന്നിവ ഇന്ത്യയിൽ നിന്ന് ലഭിക്കുമെന്നും സ്വർണം, വെള്ളി, വെൽവെറ്റ്, സ്റ്റാർലെറ്റ് തുണി എന്നിവയാണ് ഇന്ത്യക്കാർക്ക് പകരം നൽകേണ്ടതെന്നും വാസ്കോഡഗാമ മറുപടി പറഞ്ഞപ്പോഴാണ് അങ്ങനെയെങ്കിൽ അവർ നമ്മളെയാണ് കണ്ടുപിടിച്ചതെന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞതാരാണ്? വിമിയോസ പ്രഭു. ഇവിടെ ഓർമ്മിച്ചു വെക്കുക, വ്യാപാരത്തിലൂടെ സ്വർണവും വെള്ളിയും നേടിയെടുക്കുന്നതിന് പ്രാധാന്യം നൽകുന്ന സാമ്പത്തിക നയമാണ് മെർക്കന്റലിസം. അപ്പം മെർക്കന്റലിസം നടപ്പിലാക്കുന്നത് ആരാണ്? യൂറോപ്യൻ രാജ്യങ്ങളാണ്. പ്രത്യേകിച്ച് പോർച്ചുഗൽ, സ്പെയിൻ, ഇംഗ്ലണ്ട്, ഫ്രാൻസ് തുടങ്ങിയ രാജ്യമൊക്കെയാണ് മെർക്കന്റലിസ്റ്റ് നയങ്ങൾ നടപ്പിലാക്കിയത്. അവർ ആധിപത്യം സ്ഥാപിച്ച കോളനികളിലാണ് മെർക്കന്റലിസം സ്ഥാപിച്ചത്. തൻ്റെ രാജ്യത്ത് നിലവിലുള്ള സമ്പത്ത് നിലനിർത്തി മറ്റ് രാജ്യങ്ങളിൽ നിന്ന് പരമാവധി സമ്പത്ത് ആർജിക്കാൻ കഴിയുമെന്നതാണ് മെർക്കന്റലിസ്റ്റ് നയത്തിൻ്റെ പ്രത്യേകത. ഉദാഹരണത്തിന് നമ്മളെ തന്നെ ഇന്ത്യയെ വെച്ച് നോക്കുക. ഇന്ത്യയിൽ നിന്ന് പോർച്ചുഗീസുകാർ എന്തോരം സമ്പത്ത് അവരുടെ നാട്ടിലേക്ക് കയറ്റുമതി ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇംഗ്ലണ്ടുകാർ കൊണ്ടുപോയിട്ടുണ്ട്, ഫ്രാൻസ് എല്ലാം കൊണ്ടുപോയിട്ടുണ്ട് അല്ലേ? അപ്പോൾ അന്ന് പക്ഷേ അവർ അതിന് പകരം നമുക്ക് സ്വർണം വെള്ളിയും തന്നിട്ടുണ്ടായിരുന്നോ? ഇല്ല. അവരുടെ സ്വർണവും വെള്ളിയും നിലനിർത്തിക്കൊണ്ടാണ് നമ്മുടെ രാജ്യത്തെ സമ്പത്ത് അവർ ചൂഷണം ചെയ്തത് അല്ലെങ്കിൽ ചോർത്തിക്കൊണ്ട് പോയത്. അടുത്തത് നമുക്കിവിടെ ബുള്ളിയൻ നാണയങ്ങളെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. എന്താണ് ബുള്ളിയൻ നാണയം എന്ന് പറയുന്നത്? സമ്പത്ത് എന്ന നിലയിൽ ശേഖരിച്ചു വെച്ചിട്ടുള്ള സ്വർണം, വെള്ളി എന്നീ വിലപിടിപ്പുള്ള ലോഹങ്ങളാണ് ബുള്ളിയൻ നാണയം എന്ന പേരിൽ അറിയപ്പെട്ടത്. സമ്പത്ത് എന്ന നിലയ്ക്ക് ശേഖരിച്ച സ്വർണം, വെള്ളി എന്നീ വിലപിടിപ്പുള്ള ലോഹങ്ങളാണ് ബുള്ളിയൻ എന്ന പേരിൽ അറിയപ്പെട്ടത്. ബുള്ളിയൻ സമ്പ്രദായം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഒരു സ്വർണ്ണ നാണയത്തിലെ സ്വർണത്തിൻ്റെ മൂല്യം അതിൻ്റെ വിനിമയ മൂല്യമായി പരിഗണിക്കുന്നതാണ് ബുള്ളിയൻ സമ്പ്രദായം. അടുത്തത് കൊളോണിയൽ നയങ്ങൾ. ഒരു രാജ്യം മറ്റൊരു രാജ്യത്ത് തങ്ങളുടെ അധികാരം സ്ഥാപിക്കുമ്പോൾ അവിടെ നടപ്പിലാക്കുന്ന നയങ്ങളാണ് കൊളോണിയൽ നയങ്ങളെന്ന് പറയുന്നത്. രാഷ്ട്രീയമായിട്ടും സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടുള്ള അധികാരങ്ങൾ അവിടെ ആധിപത്യം സ്ഥാപിക്കുന്ന രാജ്യത്തിന് മേലായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ അവർക്കവിടെ നയങ്ങൾ അല്ലെങ്കിൽ വ്യാപാര നയങ്ങളെല്ലാം എന്ത് ചെയ്യാം, നടപ്പിലാക്കാനായിട്ട് സാധിക്കും. ഉദാഹരണത്തിന് ഏഷ്യയിലെ സുഗന്ധദ്രവ്യങ്ങളുടെ വ്യാപാര കുത്തക അറബികളിൽ നിന്ന് പിടിച്ചെടുക്കുക എന്നതായിരുന്നു പോർച്ചുഗീസുകാരുടെ കൊളോണിയൽ നയത്തിൻ്റെ മുഖ്യ ലക്ഷ്യം.
കാരണം പോർച്ചുഗീസുകാർ അറബികളിൽ നിന്ന് ഈ സുഗന്ധവ്യഞ്ജനങ്ങളുടെയൊക്കെ കുത്തക പിടിച്ചെടുത്തെങ്കിൽ മാത്രമേ അവർക്ക് ലാഭം ഉണ്ടാക്കാൻ പറ്റുള്ളൂ, സാമ്പത്തിക ലാഭം ഉണ്ടാക്കാനായി സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും ആ കുത്തക നേടിയെടുക്കുക എന്നുള്ളത് മാത്രമായിരുന്നു പോർച്ചുഗീസുകാരുടെ പ്രധാന ലക്ഷ്യം. കൊളോണിയൽ നയവുമായി ബന്ധപ്പെട്ട് പ്രസ്താവന തരത്തിലൊക്കെ ചോദ്യങ്ങൾ വരും, ഓർമ്മിച്ചു വെക്കുക. പോർച്ചുഗീസുകാരല്ലാത്ത യൂറോപ്യന്മാരെ കപ്പലുകളിൽ യാത്ര ചെയ്യാൻ പോർച്ചുഗീസുകാർ അനുവദിച്ചിരുന്നില്ല. പിന്നെ സ്പെയിനിൻ്റെ കോളനി നയം എന്ന് പറയുമ്പം സ്പെയിൻ കോളനികൾ രാജാവിൻ്റെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലായിരുന്നു. പിന്നെ ഡച്ച്, ഇംഗ്ലീഷുകാരൊക്കെ ജോയിൻറ്റ് സ്റ്റോക്ക് കമ്പനികൾ മുഖാന്തരമാണ് വ്യാപാരം നടത്തിയിരുന്നത്. എന്താണ് ജോയിൻറ്റ് സ്റ്റോക്ക് കമ്പനി എന്ന് പറയുന്നത്? മൂലധനത്തിൻ്റെ ഏകീകരണത്തിന് പ്രാധാന്യം നൽകി രൂപീകരിക്കുന്നവയാണ് ജോയിൻറ്റ് സ്റ്റോക്ക് കമ്പനികൾ. വിവിധ സ്രോതസ്സിൽ നിന്ന് മൂലധനം ഏകീകരിക്കുകയും നിക്ഷേപത്തിന് സൗകര്യമൊരുക്കുകയും ചെയ്യും. എന്നാൽ ഇങ്ങനെ നിക്ഷേപിക്കുന്ന ആളിന് എന്ത് കൊടുക്കും? ഓഹരി, അതിൻ്റെ ഒരു വിഹിതം കൊടുക്കും. പോർച്ചുഗലും സ്പെയിനും അവരുടെ കോളനികളുമായിട്ടുള്ള വ്യാപാരം രാജാക്കന്മാർ നേരിട്ടാണ് നടത്തിയിരുന്നതെന്ന് ഓർമ്മിച്ചു വെക്കുക. രാജാക്കന്മാർ വ്യാപാരത്തിലൂടെ കൈവരിച്ച സാമ്പത്തിക ലാഭം കൊട്ടാരങ്ങൾ നിർമ്മിക്കുന്നതിനും മോടി പിടിപ്പിക്കുന്നതിനൊക്കെ വേണ്ടിയാണ് ചിലവഴിച്ചത്. കോളനിവൽക്കരണം കാരണം തദ്ദേശീയരായിട്ടുള്ള ജനങ്ങൾ, ആ രാജ്യത്തുള്ള ജനങ്ങൾ ഒരുപാട് ദുരിതം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് പഠിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ് കോളനിവൽക്കരണത്തിന്റെ അനന്തരഫലങ്ങളാണ്. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് കോളനിവൽക്കരണത്തിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ചാണ്. കോളനിവൽക്കരണം കൊണ്ടുണ്ടായ ഒരു അനന്തരഫലം എന്ന് പറയുന്നത് ആഫ്രിക്കയിലെ അടിമത്തം, അടിമ വ്യാപാരം, അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളുടെ സാമ്പത്തിക വളർച്ച, തദ്ദേശീയരായ ജനങ്ങൾക്ക് സാമ്പത്തിക രാഷ്ട്രീയ അധികാരങ്ങൾ നഷ്ടപ്പെട്ടു, കോളനികളിലെ തനത് സംസ്കാരങ്ങൾ തകർന്നു, കോളനികളിൽ പാശ്ചാത്യ ജീവിത രീതികളുടെ വ്യാപനമുണ്ടായി, കോളനികളിലെ ക്രിസ്തുമതം പ്രചരിപ്പിച്ചു. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് അമേരിക്കയിലെ തദ്ദേശീയരായിട്ടുള്ള ജനങ്ങളാണ് ആസ്ടെക്കുകളും മായന്മാരൊക്കെ. അപ്പോൾ ഈ ആസ്ടെക്കുകളുടെ തലസ്ഥാനമാണ് ടെനോചിറ്റ്ലാൻ. ഈ ടെനോചിറ്റ്ലാൻ സന്ദർശിച്ച സ്പെയിനുകാരനാണ് ഹെർണർ കോർട്ടസ്. ഹെർണർ കോർട്ടസ് ആണ് മെക്സിക്കോയിലെ ആസ്ടെക്കുകളുടെ തലസ്ഥാനമായ ടെനോചിറ്റ്ലാൻ സന്ദർശിച്ചത്. തദ്ദേശീയരുമായിട്ട് സംസാരിക്കാൻ അവരുടെ ഭാഷ പരസ്പരം ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ദ്വിഭാഷികളും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അവർ തദ്ദേശീയരുടെ സംസ്കാരമൊക്കെ പഠിച്ചെടുത്തത്. ഇനി ഈ ഭാഗത്ത് നമുക്ക് പഠിക്കേണ്ടത് മാറുന്ന സാമ്പത്തിക ക്രമങ്ങളെക്കുറിച്ചാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കച്ചവട മുതലാളിത്തം. കച്ചവട മുതലാളിമാർ ചെയ്തിരുന്ന കാര്യം ഗ്രാമീണ മേഖലയിലെ കൈത്തൊഴിലുകാർക്ക് അസംസ്കൃത വസ്തുക്കൾ നൽകും. ഈ കൈത്തൊഴിലുകാർ അവരുടെ വീട് കേന്ദ്രീകരിച്ച് ഉൽപ്പാദനം നടത്തി ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് ആരാണ് കൊണ്ടുപോകുന്നത്? കച്ചവട മുതലാളിമാർ. അതിലൂടെ ലാഭം നേടുന്നതും ഈ കച്ചവട മുതലാളിമാരാണ്. ഈ സമ്പത്ത് കൊണ്ട് വ്യവസായശാലകളൊക്കെ നിർമ്മിച്ച് അവർ സാമ്പത്തികപരമായിട്ട് മുന്നോക്കം വന്നപ്പോൾ വ്യവസായശാലകളുടെയൊക്കെ ഉടമസ്ഥരായിട്ട് ആര് മാറി? കച്ചവട മുതലാളിമാർ മാറി. വൻതോതിൽ ലാഭം നേടുകയും ഇതോടെ കച്ചവട മുതലാളിത്തം വ്യാവസായിക മുതലാളിത്തത്തിന് വഴിതെളിച്ചു. അപ്പോൾ വ്യാവസായിക രംഗത്തുണ്ടായ വൻതോതിലുള്ള പുരോഗതിയാണ് വ്യാവസായിക വിപ്ലവം എന്ന് പറയുന്നത്. വ്യാവസായിക വിപ്ലവം ആരംഭിച്ചത് 1780 മുതൽ 1850 വരെയുള്ള കാലഘട്ടത്തിലാണ്. ഇംഗ്ലണ്ടിലായിരുന്നു വ്യാവസായിക വിപ്ലവത്തിന് തുടക്കം വെച്ചത്. ഈ ഭാഗത്ത് നിന്ന് ഓർമ്മിച്ചു വെക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ് വ്യാവസായിക വിപ്ലവം ആരംഭിച്ച വർഷം 1780 മുതൽ 1850 കാലഘട്ടങ്ങളിൽ. എവിടെയാണ് തുടങ്ങിയത്? ഇംഗ്ലണ്ട്. ഉൽപാദന രംഗത്തുണ്ടായ വലിയ മാറ്റങ്ങളാണ് വ്യാവസായിക വിപ്ലവം എന്ന് അറിയപ്പെടുന്നത്. വ്യാവസായിക വിപ്ലവത്തിൻ്റെ ആരംഭം തുണി ഉൽപാദന മേഖലയിലായിരുന്നു. അടുത്തത് വ്യാവസായിക വിപ്ലവം കൊണ്ടുള്ള മാറ്റങ്ങൾ. ഉൽപാദനം യന്ത്രാധിഷ്ഠിതമായി മാറി, മെച്ചപ്പെട്ട ഇരുമ്പുരുക്ക് സാങ്കേതിക വിദ്യയിലെ വികാസം, ഗതാഗത സൗകര്യങ്ങൾ വികസിച്ചു, ഉൽപാദനം കുടിലുകളിൽ നിന്ന് ഫാക്ടറികളിലേക്ക് മാറി. ഇതെല്ലാം വ്യാവസായിക വിപ്ലവം കൊണ്ടുള്ള മാറ്റങ്ങളാണ് അല്ലെങ്കിൽ നേട്ടങ്ങളിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളാണ്. പിന്നെ ഏതൊരു കാര്യത്തിനും ഗുണവും ദോഷവും ഉണ്ടാവും. അങ്ങനെ വ്യാവസായിക വിപ്ലവത്തിനും ഗുണവും ദോഷവും ഉണ്ടായിട്ടുണ്ട്. അപ്പം വ്യാവസായിക വിപ്ലവത്തിൻ്റെ ഗുണങ്ങൾ അല്ലെങ്കിൽ നേട്ടങ്ങൾ എന്ന് പറയുന്നത് ഫാക്ടറികളുടെ ഉദയം, ഉൽപാദന വർധനവ്, പുതിയ തൊഴിലവസരങ്ങൾ, നഗരങ്ങളുടെ ഉദയം വ്യാപനം, നാഗരിക ജീവിതം, മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ തുടങ്ങിയവയാണെങ്കിൽ ഈ ഒരു വ്യാവസായിക വിപ്ലവം കൊണ്ട് ഒരുപാട് കോട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടവ തൊഴിലാളികളെ ചൂഷണം ചെയ്യൽ, ദാരിദ്ര്യം, പകർച്ചവ്യാധി, സ്ത്രീകൾക്കും കുട്ടികൾക്കും ദൈർഘ്യമേറിയ തൊഴിൽ സമയം, എന്നാൽ ജോലിക്ക് കൂലിയുണ്ടോ? ഇല്ല, കുറഞ്ഞ വേതനം, പിന്നെ ചേരികളുടെയൊക്കെ ആവിർഭാവം, തിരക്കേറിയതും ശുചിത്വമില്ലാത്തതുമായ നഗരങ്ങൾ, നഗരങ്ങളിൽ തൊഴിലാളികൾക്ക് ദുരിത ജീവിതം. ഇതൊക്കെയാണ് വ്യാവസായിക വിപ്ലവത്തിൻ്റെ ദുഷ്യഫലങ്ങളിൽ പറയുന്നത്. വ്യവസായ വിപ്ലവ സമയത്ത് നഗരങ്ങളിലെ അന്തരീക്ഷം വളരെ മോശമായിരുന്നെന്ന് പറഞ്ഞു. അതിനൊരു എക്സാമ്പിളാണ് ലണ്ടനിലെ സെൻറ്റ് ഗിൽസ് നഗരം. സെൻറ്റ് ഗിൽസ് നഗരം സ്ഥിതി ചെയ്യുന്നത് ലണ്ടനിൽ. അടുത്തതായി ഈ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാവുന്നൊരു ചോദ്യം, സോഷ്യലിസ്റ്റ് ആശയത്തിൻ്റെ ആദ്യകാല വക്താക്കൾ. കാൾ മാർക്സ്, ഫെഡറിക് ഏംഗൽസുമാണ് സോഷ്യലിസ്റ്റ് ആശയത്തിൻ്റെ ആദ്യകാല വക്താക്കൾ. അടുത്തത് ഇവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട്. ബ്രിട്ടീഷ് ആക്ഷേപഹാസ്യ മാസികയാണ് പഞ്ച്. പഞ്ച് എന്ന ആക്ഷേപഹാസ്യ മാസികയിൽ വന്നൊരു കാർട്ടൂൺ ചിത്രമാണിത്. ആഫ്രിക്കയിലെ കോങ്കോ എന്ന് പറയുന്ന രാജ്യത്ത് റബ്ബർ കൃഷി തുടങ്ങിയ യൂറോപ്യൻ രാജ്യം ബെൽജിയമാണ്. അപ്പം ബെൽജിയത്തെ രാജാവായ ലിയോപോൾഡ് രാജാവ് 1906 റബ്ബർ ചുള്ളികളാൽ ആഫ്രിക്കയിലെ തദ്ദേശവാസിയായിട്ടുള്ള ഒരാളെ വിഴുങ്ങുന്ന രീതിയിലുള്ള ഒരു കാർട്ടൂൺ ചിത്രമാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ ഓർമ്മിച്ച് വെക്കുക, റബ്ബർ കൃഷി യൂറോപ്യൻ രാജ്യങ്ങൾ, ആഫ്രിക്ക പോലുള്ള രാജ്യങ്ങൾ നടത്തിയിരുന്നെങ്കിലും ജനങ്ങൾ ഒരുപാട് ക്രൂരത അവിടെ അനുഭവിക്കേണ്ടതായിട്ട് വന്നു. അതിൻ്റെ ഒരു ചിത്രീകരണമാണ് ഈ തന്നേക്കുന്നത്. ഇവിടെ നമുക്ക് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു പോയിന്റ് സാമ്രാജ്യത്വം അഥവാ ഇമ്പീരിയലിസം. ഒരു രാജ്യം അതിൻ്റെ അതിർത്തിക്ക് പുറത്തുള്ള മറ്റ് പ്രദേശങ്ങളുടെ മേൽ രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക അധീശത്വം സ്ഥാപിക്കുകയും അത് നിലനിർത്തുകയും ചെയ്യുന്ന പ്രക്രിയയാണ് സാമ്രാജ്യത്വം. ഇപ്പോൾ 19-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പാദത്തിലാണ് ഇംഗ്ലണ്ട്, ഫ്രാൻസ് തുടങ്ങിയ സാമ്രാജ്യ ശക്തികൾ ഉയർന്നു വന്നത്. അപ്പം ആദ്യത്തെ സാമ്രാജ്യ ശക്തികളായിട്ട് പറയുന്നതും ആരെയാണ്? ഇംഗ്ലണ്ടും ഫ്രാൻസിനെയും. പിന്നീട് വന്ന പുതിയ സാമ്രാജ്യത്വ ശക്തികളാണ് Germany, Italy, Belgium, America, Japan തുടങ്ങിയ രാജ്യങ്ങൾ. പുതിയ സാമ്രാജ്യത്വ ശക്തികളും പഴയ സാമ്രാജ്യത്വ ശക്തികളും തമ്മിലുള്ള കിടമത്സരങ്ങളാണ് ഒന്നാം ലോകം, രണ്ടാം ലോക യുദ്ധങ്ങൾക്കൊക്കെ കാരണമായി തീർന്നത്. ഒന്നാം ലോകയുദ്ധം, രണ്ടാം ലോകയുദ്ധം, അതിൻ്റെ കാരണങ്ങൾ, ഫലങ്ങളൊക്കെ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. വീഡിയോ ഉപകാരപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.